പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് TV-യിലേക്ക് ഹാർദമായ സ്വാഗതം. വളരെ പെട്ടെന്ന് വളരെ പ്രത്യേകമായ ഒരു പരിപാടിയിലേക്ക് നിങ്ങളെ ക്ഷണിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒക്ടോബർ 10 വെള്ളിയാഴ്ച മേധാ പട്കർ കോഴിക്കോട് സിവിൽ സ്റ്റേഷനടുത്തുള്ള നേച്ചർ ലൈഫിലെത്തുന്നു. രാവിലെ 11 മണിക്ക് മലബാർ മേഖലയിലെ നേച്ചർ ലൈഫിൻ്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനമാണ് മേധാ പട്കർ കോഴിക്കോട് സിവിൽ സ്റ്റേഷനടുത്തുള്ള നേച്ചർ ലൈഫിൽ നടത്തുക. ശ്രീ ഹുസൈൻ മടവൂർ മുഖ്യ അതിഥിയായി എത്തും. പ്രകൃതി ജീവനത്തെക്കുറിച്ചുള്ള നമ്മുടെ ക്ലാസ്സുകൾ പതിവ് പോലെ ഉണ്ടാകും. വളരെ പെട്ടെന്നാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നതെന്നറിയാം. മേധാ പട്കറുടെ സമയം നമുക്ക് ഇന്നു മാത്രമാണ് കൃത്യമായിട്ട് അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും വലിയൊരു സഹായം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവരെയും നമുക്കറിയിക്കാൻ സാധിക്കുന്നില്ല. അതേപോലെ തന്നെ പലർക്കും പല പരിപാടികൾ നേരത്തെ ഏറ്റുപോയിട്ടുണ്ടാകുമെന്നുള്ളത് കൊണ്ട് വരാൻ കഴിയണമെന്നില്ല. നാളെ കഴിഞ്ഞ് മറ്റന്നാൾ വെള്ളിയാഴ്ച പരിപാടി നടക്കണം. അതുകൊണ്ട് കഴിയുന്നത്ര സുഹൃത്തുക്കളുമായി കഴിയുന്നത്ര തിരക്കുകൾ മാറ്റിവെച്ച് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മേധാ പട്കറെക്കുറിച്ച് ഞാൻ പ്രത്യേകമായി പറയേണ്ട കാര്യമില്ല, പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. നേച്ചർ ലൈഫിൻ്റെ ഉത്ഭവ സമയം തുടങ്ങി നമ്മുടെ വലിയ ഒരു പിന്തുണയാണ് ശ്രീമതി മേധാ പട്കർ. 1990കൾ മുതൽ തന്നെ നമുക്ക് ഒരാത്മബന്ധമുണ്ട്. നർമ്മദ താഴ്വരയിലെ സത്യാഗ്രഹത്തിൽ വളരെ വളരെ പ്രാവശ്യം നമ്മൾ പോകുകയും പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മേധാ പട്കറുടെ പ്രശസ്തമായ ജലസമർപ്പണങ്ങളിലൊന്നിൽ ആ മഹതിയോടൊപ്പം നർമ്മദ നദിയിൽ മരണത്തിന് തയ്യാറായി ഇറങ്ങി നിൽക്കാൻ എനിക്കുമൊരു അവസരമുണ്ടായി. ഒരു രാത്രിയിൽ തുടങ്ങി വെള്ളം കയറി ഞങ്ങളുടെ സത്യാഗ്രഹ പന്തൽ മുങ്ങി കഴുത്തറ്റം വെള്ളത്തിൽ രാത്രി മുഴുവൻ നിന്നു. പിറ്റേന്നൊരു പ്രഭാതം കാണാൻ കഴിയുമെന്ന് കരുതിയതല്ല, പക്ഷേ ഏതോ ഒരു ഭാഗ്യത്തിന് ഞങ്ങളുടെ കഴുത്തിന് മീതേക്ക് വെള്ളം പൊങ്ങിയില്ല. ഞങ്ങൾ നിന്നിരുന്ന ടർപ്പായ കെട്ടിയ കുടില് അങ്ങനെ തന്നെ താഴേക്ക് പോയില്ല. അപൂർവമായിട്ടാണെങ്കിലും മുതലകളുള്ള ഒരു ഭാഗമാണ്.
ഭാഗ്യത്തിന് ആ വഴിക്കൊന്നും മുതലകൾ വന്നില്ല. എങ്ങനെയൊക്കെയോ ഞങ്ങൾ രക്ഷപ്പെട്ടു. പിറ്റേന്ന് ഉച്ചയ്ക്ക് 3 മണി വരെ വെള്ളത്തിൽ നിന്ന് സത്യാഗ്രഹമനുഷ്ഠിച്ച ഞങ്ങളെ 3 മണിയോടെ പോലീസെത്തി, ജങ്കാറിൽ പോലീസെത്തി അറസ്റ്റ് ചെയ്യുകയും നന്ദൂർബാഗിലെ ജയിലിൽ കൊണ്ടുപോയി 2 ദിവസം ഇടുകയും ചെയ്തു. അങ്ങനെ നിരവധി നിരവധിയായ ഓർമ്മകൾ നർമ്മദ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. നർമ്മദ സത്യാഗ്രഹത്തിന് ഞാൻ എഴുതിയൊരു പാട്ടുണ്ട്. ഓ നർമ്മദ, ഓ നർമ്മദ, മണിബേലി കരയുന്നു, ജലസിന്ധി കരയുന്നു, ധോംകേടി കരയുന്നു കേട്ടുവോ? ഓ നർമ്മദ, ഓ നർമ്മദ. ഒരിക്കൽ കേരളത്തിൽ നിന്ന് 10-48ഓളം വരുന്ന പരിസ്ഥിതി പ്രവർത്തകരെയും കൂട്ടി നർമ്മദയിലേക്ക് പോകാനുള്ളൊരു അവസരമുണ്ടായി. നിരവധി സുഹൃത്തുക്കളെ ഞാൻ നർമ്മദയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ആ യാത്രയിൽ ഒരു തുറന്ന ടെമ്പോ വാനിൽ ഞങ്ങളെല്ലാവരും കൂടെ നിന്ന് ആടി ആടി നർമ്മദയിലെ മലം ചെരുവുകളിലൂടെ പോകുമ്പോൾ അതിൽ നിന്ന് എഴുതിയ ഒരു പാട്ടാണ് ഇന്ന് നമ്മുടെ പ്ലേലിസ്റ്റിൽ സോങ്സ് എന്നുള്ള ഭാഗത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞങ്ങളിന്നു ചേർന്നു പാടിടും പാട്ടുകൾ പാട്ടുകൾ, നാളെ നമ്മളൊത്തു പാടുമോ? നൂറു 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 പൂക്കളായി പൂക്കളായി പൂത്തുലഞ്ഞു തൂമണം തരും വൃക്ഷമായി മർത്യ ജീവിതം മാറിടുന്ന നാളെ എത്തുമോ? അപ്പം അങ്ങനെ നിരവധിയായ ഓർമ്മകളിലൂടെയാണ് മേധാ പട്കറെക്കുറിച്ചും നർമ്മദ ബച്ചാവോ ആന്തോളനെക്കുറിച്ചും പറയുമ്പോൾ എനിക്ക് കടന്നു പോകാൻ കഴിയുക. വൈപ്പിൻകരയിൽ ഞങ്ങൾ നടത്തിയിരുന്ന സ്വാശ്രയ വൈപ്പിൻ പ്രസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട പല പരിപാടികളിലും മേധാ പട്കർ വന്ന് പങ്കെടുത്തിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ വന്ന് താമസിച്ചിട്ടുണ്ട്. കേരളത്തിലെ നിരവധി സമരസ്ഥലങ്ങളിൽ അവരെ കാറോടിച്ചു കൊണ്ടുപോകാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, കേരളത്തിന് പുറത്തുള്ള പല സംസ്ഥാനങ്ങളിലും യാത്ര ചെയ്യാൻ, മേധയോടൊപ്പം യാത്ര ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
Bombay Tata Institute of Social സയൻസസിലെ ഒരു പ്രൊഫസറായിരുന്ന മേധാ പട്കർ നർമ്മദ താഴ്വരയിൽ സുഹൃത്തായ പ്രൊഫസറോടൊപ്പം അവിടുത്തെ വിഷയങ്ങൾ പഠിക്കാൻ, ആ പ്രൊഫസർക്ക് അതൊരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു, അങ്ങനെ അങ്ങ് പോയതാണ്. അവിടുത്തെ ഭീകര യാഥാർത്ഥ്യങ്ങൾ കണ്ടപ്പോൾ തൻ്റെ ജോലി ഉപേക്ഷിച്ച് നർമ്മദയ്ക്ക് സമർപ്പണം ചെയ്യുകയായിരുന്നു മേധാ പട്കർ. അതിൽ ആദിവാസികളൊരാളെപ്പോലെ ഏതാണ്ട് അവരുടെ തന്നെയുള്ളൊരു രീതിയിലുള്ള വസ്ത്രം ധരിച്ച് അവരുടെ ദാരിദ്ര്യത്തിലും അവരുടെ സുഭിക്ഷതയിലുമെല്ലാം ഒരേപോലെ പങ്കുചേർന്ന് ഒരു അസാധ്യമായ ജീവിതമാണ് മേധാ പട്കറുടേത്. ഏതായാലും വളരെയധികം സന്തോഷമുണ്ട്. നേച്ചർ ലൈഫിൻ്റെ 25-ാമത്തെ വാർഷികം ആഘോഷിക്കാനായിട്ട് മേധാ പട്കർ കൂടെ വന്നു ചേരുന്നു. ഒക്ടോബർ 10 വെള്ളിയാഴ്ച 11 മണിക്ക്, രാവിലെ തന്നെ 11 മണിക്ക് കോഴിക്കോട് നേച്ചർ ലൈഫിൽ മേധാ പട്കർ വന്നെത്തുമ്പോൾ നിങ്ങളെല്ലാവരും വരണം. കഴിയുന്നത്ര നിങ്ങളുടെ സുഹൃത്തുക്കളെ, പ്രത്യേകിച്ച് ദൂരെ നിന്നുള്ള സുഹൃത്തുക്കൾക്ക് വരാൻ പറ്റാതെ വരുകയാണെങ്കിൽ കോഴിക്കോട് ഭാഗത്തുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളോട്, ബന്ധുക്കളോട് രാവിലെ തന്നെ നേച്ചർ ലൈഫിലൊന്ന് എത്താൻ പറയണം. നിങ്ങൾക്കറിയാമല്ലോ, വളരെ പെട്ടെന്നാണ്, ഒറ്റ ദിവസത്തെ സമയമാണ് നമ്മുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് നിങ്ങൾ കൂടെ അക്കാര്യത്തിൽ സഹായിക്കണം, നേച്ചർ ലൈഫിൽ എത്തിച്ചേരണം. നന്ദി, നമസ്കാരം.